നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ആട് വളർത്തലിൽ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഒരു കർഷകനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. നീണ്ട 25 വർഷത്തെ ആട് വളർത്തിയുള്ള പരിചയസമ്പത്ത് പരിചയപ്പെടാം. പുത്തൻകുരിശിനടുത്തുള്ള വടവോടുള്ള KR goat ഫാമിൻ്റെ ഉടമസ്ഥനായ KR പുഷ്പജനെ.
ഇത് സ്ഥലം എറണാകുളം ജില്ലയിലെ വടകോട് എന്ന ഗ്രാമപ്രദേശമാണ്.
പൊതുവെ നമ്മൾ കേട്ടിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഈ ക്രോസ് ആടുകളെ വളർത്തുന്ന ആൾക്കാർ, ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ ആടുകളെ വളർത്തുന്ന ആൾക്കാർ നമ്മുടെ മലബാറിലൊക്കെ ക്രോസ് ചെയ്ത് ആണല്ലോ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. ഇവിടെ ചേട്ടനായി എങ്ങനെയായിരുന്നു അവരെ ബ്രീഡിങ് പ്രോസസ്സ്? ആദ്യം പ്യൂറായിട്ടുള്ള ആടുകളെ തന്നെയാണോ ക്രോസ് ചെയ്തിരുന്നത് അതോ?
ബ്രീഡ് ചെയ്യിപ്പിക്കണത് ഏറെക്കുറെ നമുക്ക് നല്ല ബ്രീഡുള്ള ആടിനെ കൊണ്ട് ബ്രീഡ് ചെയ്യിപ്പിക്കും. പെണ്ണാട് അത്ര ഒരു 50% 60% ഈ ബ്രീഡൊക്കെ മതി. അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ബ്രീഡാക്കി നിലനിർത്തിക്കൊണ്ട് പോകാം. പിന്നെ ഈ ആടുകളെ നമ്മൾ വളർത്തിയെടുക്കണതിലൊരു ഇതുണ്ട്. ചെറിയ ആടുകൾ, ഇവിടെ നിൽക്കുന്ന ആടുകളെല്ലാം നമ്മൾ വളർത്തിയെടുത്താൽ, കുഞ്ഞായിട്ട് വളർത്തിയെടുത്താൽ ഒരാടിനെ പോലും പുറത്തുനിന്ന് വാങ്ങണമല്ല. അമ്മുട്ടന്മാരൊക്കെ എല്ലാം വളർത്തിയെടുക്കണതാണ്. അപ്പോൾ ഒരു ചിലത് 100 കിലോ മേലെ വന്നിട്ടുണ്ട്, ചിലത് 110 കിലോ നേരത്തെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ തൂക്കത്തിൽ വരും. പിന്നെ തൂക്കം കൂടണമെങ്കിൽ നമുക്ക് തൂക്കം കൂട്ടാനും പറ്റും. കാരണം ഇച്ചിരി വൈറ്റമിൻസും അതുപോലെ സാധനങ്ങളൊക്കെ കൊടുത്താൽ മതി. പക്ഷെ കണ്ടിന്യൂസ് നമ്മൾ നിർത്തണേനെ അങ്ങനെ അങ്ങ് കൊടുത്ത് തടി വെപ്പിക്കാൻ നമുക്ക് ഇതുണ്ടാവില്ല. അപ്പോൾ നാളെ കൊടുക്കണം എന്നുള്ള വിചാരത്തിൽ തടി വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ തടി വെപ്പിക്കാനുള്ള ഫുഡൊക്കെ കൊടുക്കാം, തടി വെപ്പിക്കാം. നല്ല ടോണിക്കുകൾ അതിനുള്ള പറ്റിയ സാധനങ്ങൾ കൊടുത്താൽ മതി.
ഈ പൊതുവെ നോർത്തിൽ നിന്നുള്ള ആടുകൾക്ക് കൂടുതൽ അസുഖം വരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ ഇത്രയും വർഷത്തെ അനുഭവം വെച്ചിട്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ചേട്ടന് ഫീൽ ചെയ്തിട്ടില്ല?
അത് ഈ മറുനാടൻ ആടുകൾക്ക് അത് വളർച്ച വലിപ്പമൊക്കെ ഉള്ള കാരണം അതിൻ്റെ അനുസരിച്ച് തീറ്റ കൊടുക്കാത്തതുകൊണ്ട് ആ വൈറ്റമിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്.
ഡെഫിഷ്യൻസി.
അപ്പം അങ്ങനെയുള്ള ചില കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഡോക്ടേഴ്സ്, ഞാൻ ഈ കർഷകർ ഈ അസുഖങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ഇപ്പോൾ ആട് വളർത്തൽ പരിശീലനത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആട് വളർത്തിയാൽ തീറ്റ കൊടുത്ത് വളർത്തിയാൽ മതി, രോഗത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നിശ്ചയിക്കും എന്നുള്ളൊരു രീതിയിൽ അത് ശരിയാവില്ല, അത് പരാജയപ്പെടാൻ കാരണമാകും. രോഗങ്ങളെക്കുറിച്ചും ഡയഗ്നൈസ് ചെയ്യാനും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കർഷകരെ പഠിപ്പിക്കണം. ഇപ്പോൾ ഒരാടിനിപ്പോൾ ഒരു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വിരയുടെ മരുന്ന് കൊടുക്കണമെങ്കിൽ എന്തോരം കൊടുക്കണം, അതവൻ അറിഞ്ഞിരിക്കണം. അതിപ്പോൾ ഡോക്ടർ ഒരു മാസമായി കുഞ്ഞിനെ ഇതിങ്ങനെ ചോദിക്കണ കാര്യമല്ല. പിന്നെ അത് എന്തെങ്കിലും ഒരു ലക്ഷണം കാണിച്ചാലേ അത് മനസ്സിലാക്കണം. അകിട് വീക്കത്തിൻ്റെ ലക്ഷണം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ പാല് എങ്ങനെയാണെന്ന് അറിയണേ, അത് മനസ്സിലാക്കണം. അതൊക്കെ അതുപോലെ തന്നെ ആടുകൾക്കുണ്ടാകുന്ന ഒരു പാരാലിസിസ്, പോളിയോ എൻസൈഫൈ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. ഈ ഒരു സൈഡിട്ട് വേച്ച് പോകണ അങ്ങനെയുള്ള അസുഖം. ബി കോംപ്ലക്സിൻ്റെ തയാമിൻ്റെ കുറവുണ്ട്. അതെന്തുകൊണ്ടാണ് അതാണോന്ന് നമ്മൾ മനസ്സിലാക്കുക. അതൊക്കെ അപ്പം തന്നെ മനസ്സിലാക്കി അപ്പം തന്നെ അതിന് ചികിത്സ, അതിന് വൈറ്റമിൻ, അതിൻ്റെ മരുന്നുകൾ കൊടുത്താൽ അത് രക്ഷപ്പെട്ടു പോരാ. മറ്റതിൻ്റെ സെല്ലുകളിൽ ആ തലച്ചോറിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കി അത് വീണു പോകും. അപ്പോൾ ഇന്നതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ന്യൂറോബൈൻ ഫോർട്ടോ അങ്ങനെ എന്തെങ്കിലും മരുന്നുകൾ അപ്പോൾ തന്നെ കൊടുക്കുക, ഗ്ലൂക്കോസ് ഇച്ചിരി കൊടുക്കുക, അങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് അത് ഡോക്ടറെ കാണിക്കുക, ഇഞ്ചക്ഷൻ എടുത്ത് ശരിയായി പോരും. അപ്പോൾ
ചേട്ടനപ്പോൾ ഇത്രയും കാലത്തെ അനുഭവത്തിൽ ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ ആടുകൾ നമുക്ക് ഇവിടെ സക്സസ്ഫുൾ ആണല്ലേ?
ഒരു കുഴപ്പമില്ല, ആ വളർത്താവുന്നതാണ്.
നമുക്ക് 100%
അപ്പോൾ ഞാൻ നോർത്ത് ഇന്ത്യൻ ആടും നമ്മുടെ മലബാറി ആടും തമ്മിലുള്ള വലിയ വ്യത്യാസമായിട്ട് ഞാൻ കാണുന്നില്ല.
പറയുന്നുണ്ട്. ചിലപ്പോൾ ആൾക്കാർ പൊതുവേ പറയുന്നതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റ് മാറുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു വലിപ്പം കിട്ടുന്നില്ല.
ആ വലിപ്പം ആട് അത് നമ്മളാ തീറ്റ അതിൻ്റെ ഇത് കൊടുക്കാത്തതുകൊണ്ടാണ്.
പക്ഷേ
അതിൻ്റെ രീതിയിൽ തീറ്റ കൊടുത്തു അതിൻ്റെ ആടിന് ക്രമമായ തീറ്റ അനിവാര്യം. ഒരു ദിവസം പിന്നെ ഓരോ സമയത്തും തീറ്റ കൊടുക്കണത് ആ കൃത്യ സമയനിഷ്ഠ പാലിക്കുക, ആ ക്രമമായിട്ട് തീറ്റ കൊടുക്കുക, അത് വളരെ പ്രധാനമാണ്. ഒരു ദിവസം 10 മണിക്ക് കൊടുത്തു, ഒരു ദിവസം 11 മണിക്ക് കൊടുത്തു, ഒരു ദിവസം 4 മണിക്ക് തീറ്റ കൊടുത്തു, അങ്ങനെ തന്നെ ക്രമമായിട്ടൊരു തീറ്റ
കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ റെഗുലർ ഇൻ്റർവെൽസിൽ തീറ്റ അല്ലേ?
ഒരു ക്രമമായി അത് പാലിക്കുക. അതിൽ എന്നിട്ട് ചെറിയ ഇടയ്ക്ക് വൈറ്റമിൻസൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആടിനെ പരിപാലിച്ച് ഭംഗിയായിട്ട് പോകാം. പിന്നെ കർഷകർക്ക് ഇപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഇപ്പോൾ ഈ തീറ്റയ്ക്ക് വില കൂടിയ കാരണം നമുക്കിപ്പോൾ അത്ര മെച്ചമായിട്ട് കിട്ടില്ല. ഇതിന് ഈ മേഖലയായിട്ട് കടന്നു വരാൻ ആൾക്കാരില്ല, പ്രൈവസി ഇല്ല, സ്വാതന്ത്ര്യമില്ല. പിന്നെ ഞാനൊരു അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഒരു ആട് കർഷകനാണെന്ന് പറയാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഇത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയ്ക്ക് നല്ല ആനുകൂല്യങ്ങളും നല്ല രീതിയിലുള്ള വരുമാനം കിട്ടിയാൽ മാത്രമേ ഇത് നിലനിൽക്കുന്നുള്ളൂ.
ഇപ്പോൾ ആരെങ്കിലും കുട്ടികളെ ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് നമ്മുടെ ഇവിടുന്ന് സാധാരണ കൊടുക്കാറുണ്ടോ കുട്ടികളെ? ഇപ്പോൾ നിലവിലുണ്ടോ കുട്ടികൾ കൊടുക്കാൻ?
കുട്ടികൾ ഇപ്പോൾ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കൊടുക്കാൻ, ഒരെണ്ണമൊക്കെ അല്ല, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
അതെല്ലേ? ആ ഹാ ഹാ. അപ്പോൾ താല്പര്യപ്പെട്ട് വരുന്നവർക്ക് കൊടുക്കാറുണ്ടാവുമല്ലേ?
ആ കൊടുക്കാം. അതിപ്പോൾ ഇനിയിപ്പോൾ 2 മാസം കഴിയുമ്പോഴേക്കാവും.
അതെല്ലേ?
ഇപ്പം ഞാൻ കൊടുത്ത് തീർന്നതാണ്. പിന്നെ ഞാൻ കളക്ട് ചെയ്ത് കൊടുക്കണില്ല.
ഇവിടെ സാധാരണ ആ ഹാ ഹാ ഓക്കെ.
ഇപ്പം ആരും ചോദിക്കും വേറെ അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് അതില്ല പരിപാടിയില്ല.
ആ പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കണ പരിപാടിയില്ല.
കാരണം അത് ലാഭം കിട്ടും, ലാഭം അങ്ങനെ കിട്ടും, കളക്ട് ചെയ്ത് കൊടുത്താൽ ലാഭം കിട്ടും.
ആ
അമ്മയ്ക്ക് എല്ലാവരും അപ്പോൾ ഏത് സൈസ് ആട് വേണമെന്ന് വെച്ചാൽ പുറമേ നിന്ന് മേടിക്കും, എന്നിട്ട് അവർ കൂട്ടി വിൽക്കും. ബിസിനസ് നടത്തുമ്പോൾ ലാഭം കൂടുതൽ കിട്ടും. ഞാനങ്ങനെ ചെയ്യാറില്ല.
ഇവിടുത്തെ കുട്ടികളാകുമ്പോൾ നമുക്കൊരു ഗ്യാരണ്ടിയാണ്, അസുഖങ്ങളുണ്ടാവില്ല.
നമ്മൾ ഇവിടുത്തെ ആട് മാത്രമേ ഉള്ളൂ ചെയ്യണമെന്നൊക്കെ. ഇല്ലാത്ത അസുഖങ്ങൾ ചിലപ്പോൾ വരാം. ഈ ഒറ്റപ്പെട്ട വീടുകളിലൊക്കെ വളർത്തുന്നതിന് പ്രശ്നമില്ലെങ്കിൽ തന്നെയാണെങ്കിലും അതിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല.
ഇപ്പം ഇവിടെ എത്ര പ്രായമുള്ള മുട്ടന്മാരാണ് നിൽക്കുന്നത് ഇപ്പം നമ്മുടെ ഇവിടെ?
ഇപ്പോൾ ഇങ്ങനെ ആ കറുത്തയിൽ പുള്ളിയുള്ള ഷേരബിറ്റെന്ന് പറഞ്ഞാൽ അതിന് ഒരു 3 വയസ്സ്, 2.5 വയസ്സ്, 3 വയസ്സുള്ളൂ.
എത്ര? ആ
മറ്റൊക്കെ കുഞ്ഞുങ്ങളാ, അവൻ 1.5 വയസ്സായിട്ടുള്ളൂ. മറ്റേ 2 ആടുകൾ 1.5 വയസ്സായിട്ടുള്ളൂ, 2 വയസ്സായിട്ടില്ല.
ഓ അതെ. ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇനിയും വെയിറ്റ് കയറുമല്ലോ അവർ.
അത് അപ്പോൾ വലുതാവും, നല്ല നല്ല സൈസ് വരും.
3 വയസ്സ് വരെ അല്ലേ ഇവരുടെ?
ആ 3 വയസ്സ് വരെ ഉറപ്പായിട്ടും വളരും.
അതെല്ലേ?
3-4 വയസ്സ് വരെ വളർത്തും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ബ്രീഡ് ചെയ്യിക്കുകയാണെങ്കിലും ഒരുവിധം പ്രായമുള്ള ആടിനെ കൊണ്ട് ബ്രീഡ് ചെയ്യുക, ഒരു 6 വയസ്സുള്ള മുട്ടനെ കൊണ്ട് ഞാൻ ബ്രീഡ് ചെയ്യാൻ എനിക്ക് താല്പര്യം, പുറമെ എവിടെയെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിലും. കാരണം അത് നല്ല പാരമ്പര്യത്തിലുള്ള കാരണമാണ് അങ്ങനെ നിൽക്കണേ.
ഓ ആ ആ
അതിപ്പോൾ വളരെ പ്രധാനമാണ്. ആടുകളിൽ പാരമ്പര്യം വളരെ പ്രധാനമാണ്.
ആ ഇടയിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ആ
അസുഖങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രായമുള്ള ആട് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല പാരമ്പര്യവും നല്ല ഗുണങ്ങളും ഉള്ള ആടാണ് നിർത്തണേ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ആ പ്രായമുള്ള മുട്ടനെയും കൊണ്ട്, ആ 6 വയസ്സുള്ള മുട്ടനെയും കൊണ്ട് ഇളം മുട്ടനെയും കൊണ്ട് ക്രോസ് ചെയ്യണേക്കാൾ നല്ലത് അതായിരിക്കും.
ഓ ആ ശരിക്കും നിലനിന്ന് പോയി ആരോഗ്യത്തോടു കൂടി നിന്ന്.
ആടുകളുടെ പാരമ്പര്യം വളരെ പ്രധാനമാണ്. മൂത്രത്തിൽ കല്ലുള്ള മുട്ടനെയും കൊണ്ട് ക്രോസ് ചെയ്താൽ അതിനുണ്ടാവുന്ന എല്ലാ മുട്ടന്മാർക്കും മൂത്രത്തിൽ കല്ലുണ്ടാവും, സംശയമില്ല, കറക്റ്റ് കാര്യമാണ്.
അതെല്ലേ, അങ്ങനെയുണ്ടല്ലോ.
90% അങ്ങനെയാണ്.
ഈ വെള്ളം കുടിക്കാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണല്ലോ ഇവർക്ക് ഈ മൂത്രത്തിൽ കല്ലെന്ന് പറഞ്ഞൊരു
അങ്ങനെ എന്ന് പറയാൻ പറ്റില്ല.
ഇല്ലല്ലേ?
അത് ഒരു വെള്ളത്തിൽ കുടിക്കാത്തത് കൊണ്ടല്ല, വെള്ളം കുടിക്കാത്തത് കൊണ്ട് അത് ചിലപ്പോൾ കയറി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അത് ചില ജനിതക ചില സ്വഭാവങ്ങളായിരിക്കാം, അങ്ങനെ ആവാനാ സാധ്യത. വെള്ളം കുടിക്കാത്തത് കൊണ്ട് ഒരേ രീതിയിൽ തീറ്റ കൊടുക്കണതിനും ഉണ്ടാവാറുണ്ട്.
അല്ല, പൊതുവെ പറയാറുണ്ട് ഈ ചോളത്തവിടൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആടുകൾക്ക് അതൊരു ഫാക്ടർ അല്ലല്ലേ?
അതുകൊണ്ടല്ല, അതുകൊണ്ടാവണമെന്നില്ല. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ചില ആടുകൾ ഡ്രൈ ആയിട്ടുള്ള തീറ്റ കുഞ്ഞുങ്ങൾക്ക് ഉണക്കത്തീറ്റകൾ കൂടുതൽ കൊടുക്കുമ്പോൾ ഈ തിരിയൊക്കെ വെള്ളം ചേർക്കാണ്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വരാം. പക്ഷെ എന്നാലും ഒരു മൊത്തം കാര്യങ്ങൾ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. ചില പാരമ്പര്യങ്ങളും ചില വിഷയങ്ങളൊക്കെ ഉണ്ട്.
ഈ നമുക്ക് ഇവർക്ക് പുല്ല് കൊടുക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയം മഴക്കാലമല്ലേ? ഇപ്പോൾ പ്രത്യേകിച്ച് നനവുള്ള പുല്ലൊന്നും ഇവർ കഴിക്കില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ എണ്ണത്തിലൊക്കെ വളർത്തുന്ന സമയത്ത് എന്താ ഇവിടെ സാധാരണ ചെയ്യാം?
അന്നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ട്, മഴക്കാലങ്ങളിൽ ബുദ്ധിമുട്ടാണ്. അന്നേരം പ്ലാവലയാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്തിന് മുമ്പായിട്ട് സ്റ്റോക്ക് ചെയ്യുമോ അതോ
അങ്ങനെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. ഓരോ ദിവസവും ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അങ്ങനെ കൊടുക്കുകയാണ്.
ഈ സാധാരണ ഈ വേനലിൽ നമ്മൾ ഈ പ്ലാവല ഉണക്കിയിട്ട് പിന്നെ അത് ഉപ്പുവെള്ളമൊക്കെ തളിച്ച് വെക്കണ ഒരു
അതൊക്കെ ഈ എണ്ണം കൂടുതലുള്ളതിനത് പ്രായോഗികമല്ല, പറ്റൂല അത് കുറച്ചൊക്കെ.
അതെയല്ലേ?
അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാമെന്നുള്ളത്. എണ്ണം കുറവുള്ളതിനൊക്കെ അങ്ങനെ ചാക്കി കെട്ടിയൊക്കെ വെച്ചിട്ട് 3-4 ഉള്ളതിന് കുറച്ച് കൊടുക്കാം, കുറച്ച് പുല്ല് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യും. മറ്റേ എണ്ണങ്ങൾ 10-30 എണ്ണമൊക്കെ വരുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് കെട്ടി കൂട്ടി കെട്ടി കൊടുക്കാം, ഉള്ളതങ്ങ് കൊടുക്കുക.
ഇവിടെ ഫ്രഷായിട്ടുള്ള പ്ലാവല അന്നന്നുള്ളത്.
പിന്നെ പാടി ഈ വേനൽക്കാലത്ത് ഇല കൊണ്ടുവന്നാൽ കൊഴിഞ്ഞു പോവില്ല. അപ്പോൾ ഇരുന്നോളൂ, 5 ദിവസമൊക്കെ ഉപയോഗിക്കാം. അപ്പം അങ്ങനെ ഉണ്ട്.
അല്ല, അങ്ങനെ ചാക്കിൽ കെട്ടി വെച്ച് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുമോ?
ചാക്കിലൊക്കെ കെട്ടി വെച്ച് ഉപയോഗിക്കാം, അത് ഉപയോഗിക്കാം.
അതെ അല്ലേ? മഴക്കാലത്ത്
മഴക്കാലത്ത് അത് അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
അതെ അല്ലേ,
ഇച്ചിരി ഉപ്പൊക്കെ തളിച്ച് വെച്ച് ചാക്കി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ കൊടുക്കാം.
കേട് വരത്തില്ല അല്ലേ?
ഇപ്പോൾ പിന്നെ മഴ അങ്ങനെ ഒറ്റപ്പെട്ട മഴകൾ വളരെ ചുരുക്കം സമയങ്ങളിലാണ് വന്നോളൂ. ന്യൂനമർദ്ദമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ പ്ലാവിലയൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കുക നല്ലത്, വെള്ളം തോർത്തി കൊടുക്കുക.
പിന്നെ ഈ വടകോട് ഏരിയ എന്ന് പറഞ്ഞാൽ പൊതുവേ ഇവിടെ ഇഷ്ടംപോലെ റബ്ബർ എസ്റ്റേറ്റും ഒക്കെ ഇല്ലേ? അപ്പോൾ നമുക്ക് ഈ അവിടെയുള്ള ഈ കാട്ടുപുല്ലുകൾ, ഈ കട്ടുള്ള ഈ കാട്ട് പയറ് പോലത്തെയുള്ള അത് ശരിക്കും ഇവർക്ക് ഇഷ്ടമാണ്. ഇവർ കഴിച്ചാൽ അത് പ്രശ്നമുണ്ടോ അത്?
പയറിന് ചെറിയ രീതിയിലുള്ളൊരു കട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പയർ സീമക്കൊന്നൊക്കെ ഒരു ഇത്ര മൊത്തം തീറ്റയിൽ 50% കൊടുക്കാമെന്നാണ് പറയണത്.
ആ ഹാ ഹാ
അത് രണ്ട് തീറ്റയായിട്ട് മിക്സ് ചെയ്ത് 50-50% കൊടുക്കുക. കുറച്ച് പ്ലാവില, കുറച്ച് അത്, അല്ലെങ്കിൽ മറ്റ് പുല്ലുകൾ അതിൻ്റെ കൂടെ കൊടുക്കുക എന്നുള്ളതാണ്.
തോട്ടപ്പയർ ചില ഇനത്തിന് വലിയ പ്രശ്നങ്ങളില്ല, ചിലത് കൊടുക്കുമ്പോൾ കട്ടുള്ളതും ഉണ്ട്.
നമ്മുടെ ഇവിടെ മൊത്തം മൂടുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പ്ലാവില കൊണ്ടാണല്ലേ? ഇപ്പോൾ പുല്ലെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ മറ്റേ കാട് വെട്ടി കൊടുക്കുന്ന പരിപാടിയില്ലല്ലോ.
പാട് പുല്ല് നിൽക്കുന്നുണ്ട്, പാടത്ത് നട്ടിട്ടുണ്ട്, സീപോത്രി നട്ടിട്ടുണ്ട്.
അതെല്ലേ? ഓ ആ ഹാ ഹാ
പക്ഷേ ഈ പ്ലാവില ഇങ്ങനെ കിട്ടണ കാരണം പ്ലാവില എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നു.
ആ
പുല്ലിനിപ്പോൾ വേനൽക്കാലമാകുമ്പോൾ പുല്ല് വെട്ടിയെടുക്കേണ്ടി വരും.
ആ
പ്ലാവിലയാണ് ആടുകൾക്ക് ഇഷ്ടം. പക്ഷേ ആ പ്ലാവില കൊടുക്കണേക്കാൾ ഇച്ചിരിയൂടെ ആടൊക്കെ ചിലപ്പോൾ ഈ പട്ടയാടുകളൊക്കെ നന്നാവലും പാലൊക്കെ കൂടുതൽ കിട്ടണത് ഈ കാട്ടുപുല്ലും പുല്ലൊക്കെ കൊടുക്കുമ്പോഴാണ്.
ഉം. ഈ CO3 ആകുമ്പോൾ നമുക്ക് വെട്ടി കൊടുക്കേണ്ടി വരും. ഇവര് വലിച്ചിട്ട് എല്ലാം ചവിട്ടി.
ശരിക്കും ഞാനും കൊടുക്കണത് കെട്ടിയിട്ട് ഇച്ചിരി നീളത്തിലുള്ളതങ്ങ് കെട്ടിയിട്ട് നടുക്കങ്ങോട്ട് കെട്ടിയിട്ട് അങ്ങോട്ട് കെട്ടി ഒതുക്കി കെട്ടി അങ്ങ് കൊടുക്കുക. അപ്പോൾ ഈ ഡ്രൈ ഉള്ള സമയത്ത് താഴെ വീണാലും അത് പറക്കി തിന്നോളും.
ആ ആ. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഈ താഴെ ഇട്ടിരിക്കുന്ന ഫ്ലോറായിട്ട് ഇട്ടിരിക്കുന്നത് അടയ്ക്കാമര വാരിയാണല്ലോ. അടയ്ക്കാമര വാരി തന്നെ പനയാണല്ലേ?
അടയ്ക്കാനുള്ള പനയാണ്. കൂട് റഫായിട്ട് നമ്മൾ കൂടിനിപ്പോൾ ഈ ലക്ഷങ്ങൾ മുടക്കണതിൽ വലിയ കാര്യമില്ല. ഇപ്പോൾ പശുവിനെ വളർത്തുകയാണെങ്കിലും പശുവിനെ കോൺക്രീറ്റ് ചെയ്ത് പണ്ടത്തെ കാലത്ത് കോൺക്രീറ്റ് ചെയ്ത് തൊഴുത്തുണ്ടാക്കുക, എന്തിനാണ് വെറുതെ പൈസ കളയുന്നത്? അടി കോൺക്രീറ്റ് ചെയ്ത് അടി ഭംഗിയായിരിക്കണം, അതിന് വേസ്റ്റ് പോകാനുള്ള സംവിധാനം വേണം, മേലൊരു ഷീറ്റാണെങ്കിലും മതി. അതുപോലെ ആടിനാണെങ്കിലും അതിൻ്റെ വാരിയൊക്കെ വെച്ച് വലിയ പൈസ മുടക്കിയിട്ട് ഉണ്ടാക്കണതിൽ കാര്യമില്ല. ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുകയാണ് നല്ലത് തുടക്കക്കാരൊക്കെ.
ശരിക്കും ഇവരെ ത്വക്കിനും അതാ നല്ലതെന്ന് തോന്നുന്നു. കാര്യം ഇവിടെ ഒരൊറ്റ ആൾക്ക് പോലും ഒരു പാച്ചോ മേത്തൊന്നും മാർക്കുകളോ ഒന്നുമില്ല.
അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. ഫംഗസിൻ്റെ ചില അത് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ക്ലോറിൻ്റെ അതൊക്കെ അതെന്ന് പറയുമ്പോൾ കാട്ടത്തിന് ദോഷം ചെയ്യും.
ആ, അത് ഈ മരത്തിൻ്റെ വാരിയുടെ ഒരു ഇതാണ്. ആ ആ ആ.
ഈ കാട്ടം ആടിൻ്റെ കാട്ടത്തിന് ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട്, ഏലത്തിനൊക്കെ ഇടാൻ കൊണ്ടുപോകുന്നുണ്ട്.
ഓ ഓ. എങ്ങനെയുള്ള കർഷകരാണ് ഇവിടെയുള്ള കാട്ടം പൊതുവെ കൊണ്ടുപോകുന്നത്? ആട്ടുംകാട്ടം.
ഇപ്പോൾ നേരത്തെ ജാതിക്കിടാനൊക്കെയാണ് അധികം പേര് തെങ്ങിന് ജാതിക്കൊക്കെ ഇടാനായിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് ഏലത്തിനിടാൻ വേണ്ടി മൂന്നാർ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്, മൂന്നാറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഓ, ഇവിടെ നിന്ന് മൂന്നാർ. അതെ അല്ലേ?
അതെനിക്ക് തോന്നണ ഈ ഏലത്തിൻ്റെ ഇതിൽ ആടിൻ്റെ കാഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ യൂറിനൊക്കെ വീണ് ഈ കൂട്ടിൽ ആട് നിൽക്കണ ആടിനെ അഴിച്ചു വിട്ട് വളർത്തണ ആടിൻ്റെ കാഷ്ടവും കൂട്ടിൽ നിന്ന് ആട് വളർത്തണ ആടിൻ്റെ കാഷ്ടവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം കൂട്ടിൽ നിൽക്കുന്ന ആടിൻ്റെ കാഷ്ടം എന്ന് പറഞ്ഞാൽ അതിലേക്ക് യൂറിൻ വീണ് അതിലേക്ക് വലിച്ച് അബ്സോർവ് ചെയ്ത് പൊടിഞ്ഞ് ഭാഗികമായിട്ട് അത് ആ യൂറിയയും അമോണിയയും നൈട്രജനൊക്കെ ശരിക്കും അതിൽ നിലനിൽക്കും. അപ്പം അതിന് വളത്തിൻ്റെ ആ ഗുണം കിട്ടും. അപ്പോൾ ഈ ആട്ടിൻ്റെ കാഷ്ടത്തിന് ഈ ചൂടൊക്കെ ഉള്ള കാരണം ഈ ഏലത്തിൽ എനിക്ക് തോന്നണ ഈ കടഭാഗത്തല്ല കാ പൊട്ടണേ. ഇപ്പം ചെറിയ മഴയുള്ള സമയത്ത് ഈ കടഭാഗത്ത് അങ്ങോട്ട് ചിരിച്ച ഈ ആട്ടുംകാട്ടം ഇട്ടുകൊണ്ട് മൂടുമ്പോ ഈ ഇത് കാ പൊട്ടാനുള്ളൊരു ഗുണവും വളത്തിനേക്കാളും ഉപരി അങ്ങനെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണം. അതുകൊണ്ടാണെന്ന് തോന്നണം അങ്ങനെ ഒരു ഗുണമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഭയങ്കര ഇത് ഡിമാൻഡായിട്ട് അത് കൊണ്ടുപോകുന്നുണ്ട് ഇപ്പം.
ഈ ജാതിക്കും നല്ല നല്ല എഫക്റ്റീവാണല്ലേ?
ജാതിക്ക് നല്ലതാണ്.
പിന്നെ ഇവിടെ ആട്ടുംകാട്ടം നമ്മൾ വാരുന്ന എപ്പോഴൊക്കെയാണ്? ഒരു ഏതൊക്കെ ഇന്റർവെൽസിലാണ്
അതിപ്പോൾ ഒരു 1.5 മാസം 1.5 മാസം കൂടുമ്പോൾ മാറ്റമുണ്ട് കുറേയൊക്കെ.
മാറ്റുമല്ലേ?
കെമിക്കൽ
നമ്മൾ ഇതിൻ്റെ ഒപ്പം എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നുണ്ടോ? വല്ല അറക്കപ്പൊടിയോ?
ഒന്നുമില്ല, അതൊക്കെ ഇട്ടാൽ കൊള്ളൂല.
അതെ അല്ലേ?
അതും മറ്റു ഈ കെമിക്കൽ ഈ കുമ്മായം ഇട്ടാൽ തന്നെ അതിൽ നൈട്രജൻ നഷ്ടപ്പെടുമെന്ന് പറയണത്.
ഉമി കൂട്ടിയിട്ടാ നല്ലതാണ്. ഉമി
അത് ഒന്നും ഇടുന്നില്ല. അപ്പം ഈ കുമ്മായം തന്നെ ഇപ്പോൾ കൂട്ടിൽ ഇടാറില്ല.
ഇല്ലല്ലേ? ഉം ഉം ഉം.
ഇപ്പം ഈ കൂട്ടിലിപ്പോൾ വലിയ ഇപ്പം പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ആടിൻ്റെ കൂടെ എപ്പോഴും നല്ല സൂര്യപ്രകാശം ഏക്കണോടത്ത് നിൽക്കുക നല്ലത്.
ആ ആ ആ ആ.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓഹോ.
നല്ല സൂര്യപ്രകാശം ഏക്കണ സ്ഥലത്ത് കിട്ടും. അതുകൊണ്ടാണ് ഈ പാലക്കാട് ഭാഗത്തേക്കാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ആടുകളെ മുഴുവൻ കൊണ്ടുവന്നത് ഈ വേനൽക്കാലത്ത് പരിശ്രമിക്കുന്നത്. ആടിന് ചൂട് ഇഷ്ടപ്പെടുന്ന ജീവിയാണ്, ചൂട് വലിയ പ്രശ്നമില്ല. പക്ഷേ തീറ്റയും വെള്ളവും വേണമെന്ന് മാത്രം.
ഈ ഷെയ്ഡുള്ള സ്ഥലങ്ങളിലാണ് അപ്പോൾ ഈ ഫംഗൽ ഇൻഫെക്ഷൻ.
ഈ അവിടെ ഫംഗസും അണുബാധയും ബാക്ടീരിയയൊക്കെ വർക്ക് ചെയ്യും.
ഓ.
അതുകൊണ്ടാണ് കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് പറ്റില്ല എന്ന് പറയുന്നത്.
അത്
ശരിക്കും പ്രകൃതിദത്തമായിട്ടുള്ളൊരു അണുനാശിനിയല്ല സൂര്യപ്രകാശം. അപ്പം അതുകൊണ്ട് സൂര്യപ്രകാശം ശരിക്കും തട്ടണ സ്ഥലത്ത് തന്നെയാണ് ആടിന് നല്ലത്, വെള്ളം കിട്ടും.
നമ്മൾ ശരിക്കും ഷെയ്ഡിൽ വെക്കാൻ പാടില്ലല്ലേ കൂട്?
ആ ആ ആ ഒരിക്കലും ചോല ഭാഗങ്ങളിലോ അല്ലെങ്കിൽ ഒരു വാളംപുളിയുടെ ചുവട്ടിലോ കൂടെ ഒരിക്കലും പാടില്ല. വാളംപുളിയുടെ ചുവട്ടിലൊക്കെ കൂട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ തണലായി മഴക്കാലത്ത് അവിടെ ഈർപ്പം നിൽക്കും, ബാക്ടീരിയ വർക്ക് ചെയ്യും, ഫംഗസ് വർക്ക് ചെയ്യും, അതെല്ലാം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് സൂര്യപ്രകാശം ശരിക്കും തട്ടണോടത്ത് നിൽക്കുക നല്ലത്. അതിവേനത്തെ അത്രയ്ക്ക് ഇതാണെങ്കിൽ തന്നെ ഒരു നെറ്റ് ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി. അതും വലിയ ആടിന് വലിയ പ്രശ്നമൊന്നുമില്ല.
ചേട്ടായി പിന്നെ എന്തെങ്കിലും ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഇവർക്ക് എന്തെങ്കിലും സപ്ലിമെന്റ്സ് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
ഇടയ്ക്ക് കൊടുക്കണം, കണ്ടിന്യൂസ് അങ്ങനെ കൊടുക്കാറില്ല.
അല്ലേ?
ഇടയ്ക്ക് കൊടുക്കും. മുട്ടനാടിനൊന്നും ഞാൻ വലിയ ഇതൊന്നും, ഞാൻ തീറ്റയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വലിയ ഇതൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അതിലൊക്കെ ഇച്ചിരി കൂടെ മീൻ നെയ്യൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ തടി വയ്ക്കാം, ഇച്ചിരി കൂടെ ഇതാക്കാം, ടോണിക്കുകളൊക്കെ കൊടുത്താൽ പെട്ടെന്ന് വലുതാവും. അങ്ങനെയൊന്നും നോക്കുന്നില്ല. അപ്പോൾ എണ്ണയൊക്കെ കൂടുതലായാലും നമുക്കത് പിന്നെ ബ്രഷ് ചെയ്യാം, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഷോയാക്കാം. അങ്ങനെ പോയാൽ നേരമല്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യണേ. 10-30 ആടിന് തീറ്റ ഉണ്ടാക്കണം, അതിന് ഇത് ചെയ്യണം. ഇപ്പം ഇച്ചിരി ആട് കൊടുത്താൽ കാരണം ഇച്ചിരി കുറഞ്ഞ ഇതാണ്. പിന്നെ ഇപ്പോൾ കുഞ്ഞുങ്ങൾ
മുട്ടന്മാർക്ക് ശരിക്കും ഈ കൊടുക്കുന്ന ഭക്ഷണത്തിനാണല്ലോ ഈ പുഷ്ടി ശരിക്കും.
ആടുകളൊക്കെ മുട്ടന്മാർ നോക്കണം, പിള്ളേർ നോക്കുമ്പോൾ നോക്കണം.
ഉം.
അവരൊരു കല വന്ന് ഒരു സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇങ്ങനെ തട്ടി വെള്ളം വെച്ച് കൊടുത്താൽ അത് നിങ്ങൾ കുടിക്കില്ല. ഒരു കുടി കുടിച്ചിട്ട് അവർ മാറിയില്ല. അതൊക്കെ പിള്ളേർ കൊടുക്കും പോലെ കൊടുത്ത് ആ രീതിയിൽ വളർത്തണം.
ഇവർക്ക് ഭക്ഷണത്തിൽ നമ്മൾ ചോറ് ആഡ് ചെയ്യാറുണ്ടോ? ചോറ്
ചോറ് ആടുകൾക്ക് കഞ്ഞിയും ധാന്യങ്ങളും ചേർന്നത് ആടുകൾക്ക് ദഹനപ്രശ്നം ഉണ്ടാക്കും.
അതെല്ലേ?
എങ്കിൽ തന്നെയാണെങ്കിലും അന്നജത്തിൻ്റെ അംശമുള്ളത് ആടുകൾക്ക് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ആടുകൾ പുഷ്ടിപ്പെടും,
ചോറ് തിന്നാൽ ശരിക്കും നന്നാവും തോന്നല്ലേ?
നന്നാവും, അത് യാതൊരു സംശയമില്ല.
പക്ഷെ നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള.
പക്ഷെ അത് ഒരു കണക്ക് കണ്ട്, ഒരു തവി അങ്ങനെയൊക്കെ കണക്ക് കണ്ട് ശീലിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്.
ആ.
ഇപ്പോൾ ഈ വേനൽക്കാലങ്ങളിലൊക്കെ ഇച്ചിരി കഞ്ഞി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പശുക്കളാണെങ്കിലും ആടുകളാണെങ്കിലും നല്ലതാണ്. അതിൽ അന്നജം ഗ്ലൂക്കോസാലോ, അന്നജം എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് ഉണ്ട്, അതിൽ ക്ഷീണം മാറും, അതിന് ഊർജ്ജം ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് കാര്യം ഡോക്ടേഴ്സൊക്കെ ചോറ് കൊടുക്കരുതെന്ന് പറഞ്ഞാലും കുറച്ച് കഞ്ഞി ചേർക്കുകയാണെങ്കിൽ ഒരേ തവി അങ്ങനെ കണക്കാക്കി കൊടുക്കുകയാണെങ്കിൽ, ഒരു ക്രമമായിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒരു ഓവറാവാണ്ട് കൊടുത്താൽ നല്ലതാണെന്നാണ് എനിക്കാണ്. ആട് പുഷ്ടിപ്പെടും.
നമ്മളിവിടെ കഞ്ഞി രൂപത്തിലാണല്ലേ പൊതുവെ കൊടുക്കുന്നത്?
കഞ്ഞിയിൽ തിരിയും അതുപോലെ ഉള്ള പോളത്തവിട് അതുപോലെയുള്ള കുറച്ച് അണ്ടി പിണ്ണാക്ക് അങ്ങനെയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ട് അതിൽ വെള്ളം ചേർത്ത് വെള്ളമോടെ ചേർത്ത് അങ്ങ് കൊടുക്കണം. അങ്ങനെ കൊടുക്കണം. അല്ലാണ്ട് പച്ചവെള്ളവും തീറ്റയും കുഴച്ച് കൊടുത്തിട്ട് പച്ചവെള്ളം സെപ്പറേറ്റ് കൊടുക്കല്ല, അങ്ങനെ ഇല്ല.
അതെ അല്ലേ?
വെള്ളത്തിൽ കലക്കി
ശരിക്കും അങ്ങനെ കൊടുക്കുന്നതാണോ നല്ലത്, അതോ ഈ
അങ്ങനെ കൊടുക്കണ കാര്യം ഉമ്മുനീരായിട്ട് ചേർന്ന് അങ്ങനെ അബ്സോർവ് ചെയ്യും എന്നൊക്കെ ആണെങ്കിലും ഞാൻ നോക്കിയിട്ട് അത്ര അതിൽ വലിയ ഗുണവും കാണുന്നില്ല. ആട് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആട് ഇച്ചിരി വെള്ളമൊക്കെ കൂടുതൽ കുടിക്കും, ഒരുവിധം വെള്ളമൊക്കെ കുടിക്കും. ആട് ഇച്ചിരി പുഷ്ടിപ്പെടാനും ഈ കറവയാടുകൾക്കൊക്കെ മെച്ചമായിട്ട് കാണുന്നത് അത് തന്നെയാണ്.
കുട്ടികൾക്കൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഈ വയറിന് പ്രശ്നമോ വയറിളക്കോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഇവരെ കാണുമ്പോൾ കൂടുതലായിട്ട് അങ്ങ് മത്സരിച്ച് കഴിക്കുമല്ലോ.
അങ്ങനെ അത് കഞ്ഞിയൊക്കെ കൂടുതൽ കൊടുത്താൽ അതുങ്ങൾ വയറിന് പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷെ അതൊരു ക്രമമായിട്ട് ഇത്ര എണ്ണത്തിന് അതിൻ്റെ അനുസരിച്ച് കൊടുത്താൽ കുഴപ്പമില്ല.
ഇവിടെ കുട്ടികൾക്ക് വേറെ തീറ്റ, വലിയ ആടുകൾക്ക്
അങ്ങനെയൊന്നുമില്ല, അത് കുട്ടികൾക്ക് തീറ്റയേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് ഇച്ചിരി വൈറ്റമിൻ പൊടികളൊക്കെ, വൈറ്റമിനൊക്കെ ഉള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്.
ആ ഹാ ഹാ അങ്ങനെ സെപ്പറേറ്റ് ഒരു തീറ്റ കൊടുക്കണല്ലേ എല്ലാവർക്കും?
അത് എന്നും ചെയ്യണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക.
അപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവർക്കും അല്ലേ?
ആ, അതും കൊടുക്കുക.
ചേട്ടാ, ഈ നമ്മൾ വേറെ ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന ആട് ഫാമുകളിൽ നിന്ന് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കുട്ടികളെയാണ് കാണാൻ സാധിക്കുന്നത്. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം നമുക്ക് കുട്ടികളാണോ കൂടുതൽ എൻക്വയറി വരിക, അതോ മെച്ചുവറായിട്ടുള്ള ആടുകൾക്കാണോ കൂടുതൽ?
അതുകൊണ്ട് അതെന്താണെന്ന് വെച്ചാലേ, മിക്ക ഫാമുകളിലും ഈ പുറമേ നിന്നൊക്കെ വലിയ ആടുകളെ കൊണ്ടുവന്ന് അവർ നിർത്തി അതൊരു ഫാമിങ് ആവണമെന്നില്ല. ഈ ബിസിനസ്സിന് അതൊരു ബിസിനസ്സാണ്. ആടുകളെ പുറത്തുനിന്ന് കൊണ്ടുവന്നു കച്ചവടം നടത്തുന്നു. ഇത് ചെറുകിട ഇത് നമ്മൾ ഈ ഫാമിങ് ഇത് നമ്മൾ വളർത്തിയെടുക്കണത് കാരണം ഇവിടെ കുട്ടികളുണ്ടാവണം. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വളർത്തിയെടുത്തപ്പോൾ ഈ ബാച്ചിലിപ്പോൾ ഒരു ഇതിന് മുമ്പുള്ള ആടുകളെ കുട്ടികളെ കൊടുത്തു കഴിഞ്ഞു, 90% കൊടുത്തു കഴിഞ്ഞു. ഒന്നോ രണ്ടെണ്ണം എങ്ങാണ്ടുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പോൾ ഉണ്ടാവുന്നു, പിന്നീട് ഉണ്ടാവും. അങ്ങനെ ഓരോ ബാച്ച് ഇതായിട്ട് ഒരു വർഷത്തിൽ 3-4-5 പ്രാവശ്യം നമ്മൾ വിൽപ്പന നടത്തും.
ഇത് കൊണ്ടുപോകുന്നത് പരിചയമുള്ള ആൾക്കാരാണോ, ഇവിടെ അടുത്തുള്ള ആൾക്കാരാണോ, അതോ ഇങ്ങനെ പറഞ്ഞു കേട്ട് അങ്ങനെ വാങ്ങുന്നതാണോ?
അത് അധികം അടുത്തുള്ളവരല്ല, ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ.
അതെല്ലേ. എല്ലാം ഇവിടെ ഡെവലപ്പ് ചെയ്ത ആടുകളാണല്ലേ? നമ്മൾ പുറത്തുനിന്ന് ഒന്നും അങ്ങനെ കൂട്ടാറില്ലല്ലോ ആടിന്
ആ, അല്ല, പുറത്തുനിന്ന് ഞാൻ 2000-ൽ ഇത് തുടക്കം കുറിച്ചപ്പോൾ ജമുനാപാരീനെ കൊണ്ടുവന്നു.
ആ സമയത്ത് മാത്രമേ. ആ
പിന്നീട് ഇങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ആട് കൊണ്ടുവന്നിട്ടില്ല. ആ ബ്രീഡ് നമ്മൾ പരിപാലിച്ച് അങ്ങനെ ക്രോസ് ചെയ്തൊക്കെ എടുത്ത് അങ്ങനെ കൊണ്ടുവന്നു.
ഈ മുട്ടന്മാർക്ക് വെയിറ്റ് ഗെയിനുള്ള എന്തെങ്കിലും നമ്മൾ സ്പെഷ്യലായിട്ടുള്ള തീറ്റകളാണ്? ഇപ്പം എല്ലാവരും 100 കിലോ മേലെയുള്ള മുട്ടന്മാരല്ലേ ഇവിടെ ഉള്ളത്?
രണ്ട് മുട്ടന്മാർ ഒരെണ്ണം എങ്ങനെയായാലും 100 കിലോനും മേലെയുണ്ട്.
അതെ അല്ലേ?
മറ്റതും കുഞ്ഞുങ്ങളാണ്, ഒരു 1.5 വയസ്സേ ഉള്ളൂ. ഒരു 4-5 വയസ്സ് വരെ അതിൻ്റെ വളർച്ച വരുമല്ലോ.
ആ ഹാ ഹാ ഹാ
മറുനാടൻ ആടിനൊക്കെ ഒരു 5, 6, 7, 5 വയസ്സ് 4 വയസ്സ് വരെ വളർച്ച വരും.
ഓക്കെ ഓക്കെ. ആ ഇപ്പം ഇവരെ നമ്മൾ സെലക്ട് ചെയ്താണോ? ഇപ്പം നമ്മൾ ഈ തള്ളാടിൻ്റെയും അതിനെ ക്രോസ് ചെയ്യുന്ന മുട്ടനെയൊക്കെ സെലക്ട് ചെയ്തിട്ടാണോ പിന്നീട് വരുന്ന ജനറേഷൻ കുട്ടികളെ ഡെവലപ്പ് ചെയ്തെടുത്തത്? അന്ന് ഇപ്പോഴുള്ള കുട്ടികളതിലിപ്പോൾ നമ്മുടെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇപ്പോഴുള്ള കുട്ടികളും അതിൽ നിന്ന് ഡെവലപ്പായി വന്ന കുട്ടികളല്ലേ?
അതിങ്ങനെ അതെ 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 ഈ ഇൻബ്രീഡിങ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എത്ര മുട്ടന്മാരാണ് ഉള്ളത് നമുക്ക് മൊത്തം?
3, 4, 5 മുട്ടന്മാർ വരെ ഉണ്ടാവാറുണ്ട്.
അതെല്ലേ.
3 എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ ഒരെണ്ണം കൊടുത്തു. ഇനിയിപ്പോൾ ഒരു 3, 4, അപ്പോൾ നല്ല ഒരു ഗ്രോത്തും അതുപോലെ പാരമ്പര്യമൊക്കെ ഉള്ളതിനെ ഒരു 6-7 വയസ്സ് വരെ നിർത്താറുണ്ട്.
പിന്നെ നമുക്ക് ഇപ്പോൾ ഈ പുതിയതായിട്ട് ഈ ആട് സംരംഭത്തിലേക്ക് വരുന്ന ആൾക്കാർ ഇപ്പോൾ കുട്ടികളെ മേടിച്ചുകൊണ്ട് പോയി ഇപ്പോൾ മുട്ടന്മാരെയൊക്കെ വാങ്ങിയിട്ട് പോയി അവരെ ഏജ് വരെ നോക്കി കൊടുക്കുന്നതാണോ, അതോ ഈ എങ്ങനെയാണ് സാധാരണ ഇവിടെ എങ്ങനെയുള്ള ആൾക്കാരാണ് വരാറ് പൊതുവെ ആടുകളെ മേടിക്കാനായിട്ട്?
ആടുകളെ മേടിക്കാൻ വരുന്നവർ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ വരാറുണ്ട്. അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് അതിൻ്റെ വളർത്തണ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കൂടുതൽ അപ്പോൾ 50 ആടിനെ വളർത്താൻ ആഗ്രഹപ്പെട്ട് വരാറുണ്ട്. 100 ആടിനൊന്നും ആഗ്രഹപ്പെട്ട് വരാറുണ്ട്. അവരോടൊക്കെ എൻ്റേതായിട്ടുള്ളൊരു അനുഭവത്തിനനുസരിച്ച് ആദ്യം ഒരു 10 എണ്ണം വളർത്തുക, അതിൽ നിന്ന് വളർത്തി ഡെവലപ്പ് ചെയ്ത് എണ്ണം കൂട്ടുക. അതായത് 10 ആടിനെ നമ്മൾ വളർത്തുകയാണെങ്കിൽ 1.5 വർഷം കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു 30, 35, 40 ആടുണ്ടാവും. 15 ആടുണ്ടെങ്കിൽ ആ 15 ആട് വർഷത്തിൽ 1.5 വർഷത്തിൽ 2 പ്രസവം കിട്ടും. അപ്പോൾ 15 × 2 30, 30 × 2 60 കുഞ്ഞുങ്ങളെ പ്രൊഡക്റ്റ് ചെയ്യും.
ശരിക്കും വളരെ ചെറിയ സമയം കൊണ്ട് എണ്ണത്തിൽ ഭയങ്കരമായിട്ട് പെരുകുമല്ലേ?
പെട്ടെന്ന് എണ്ണം കൂടും. ആ എണ്ണം കൂടും. അപ്പോൾ 100 ആട് വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പോയി 100 ആടിനെ അവിടെ നിന്ന് ഇവിടെ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന് കെട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത അസുഖങ്ങളായിട്ട് അത് സംഗതി പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് പല തുടക്കക്കാരായിട്ടുള്ള ഫാമുകളും അതിനെക്കുറിച്ച് അറിയാണ്ട് ആദ്യമേ എനിക്ക് 100 ആടിനെ വളർത്തണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി തുടങ്ങി അത് പരാജയപ്പെട്ടു പോകാൻ കാര്യം ഇല്ലാത്ത അസുഖങ്ങൾ വന്നിട്ടാണ്.
അപ്പോൾ സ്ലോലി ഡെവലപ്പ് ചെയ്യാന്നാണ് ചേട്ടാ ഉദ്ദേശിച്ചത്.
അതെ അതെ, നമ്മൾ വളർത്തിയെടുത്ത കുടികളിൽ നിന്ന് വളർത്തിയെടുത്ത ആടുകളെ പയ്യെ പയ്യെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരിക. അതിൻ്റെ വളർത്തൽ അതിൻ്റെ ഇതൊക്കെ നിരീക്ഷിച്ച് പയ്യെ കൂട്ടിക്കൊണ്ട് വരിക. എന്നാൽ മാത്രമേ അത് നിലനിൽക്കുന്നു. മറ്റേത് വേറെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. ഇപ്പോൾ 200 ആട് 100 ആടിന് മേടിക്കുമ്പോൾ ഒരാടിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എല്ലാത്തിനും കംപ്ലൈൻറ്റ് വരും. ഈ മറുനാട്ടിൽ നിന്ന് തന്നെ ആടുകൾ 200 ആടിനെ കൊണ്ടുവന്നു, ഒരാടിന് അത് എന്തെങ്കിലും വൈറസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് എല്ലാത്തിനും കയറി പിടിക്കുക. അതുകൊണ്ടാണ് ഇവിടെ ഈ ആദ്യമേ ഈ ഫാമുകൾ പലതും തന്നെ നിന്ന് പോകാൻ കാരണം അതുകൊണ്ടാണ്. ചോദിക്കുമ്പോൾ അവർ പറയാറില്ല, ബുദ്ധിമുട്ടായാലും നിർത്തി, ഇങ്ങനെ കംപ്ലൈൻറ്റാണെന്ന് ആരും തന്നെ പിന്നീടാണ് പറയണത്. അത് ഇന്ന ഇന്ന അസുഖങ്ങളായിരുന്നു, അത് അതിനെ നിലനിൽക്കുന്നില്ല, സ്വസ്ഥതയില്ല, അതുകൊണ്ട് നിർത്തിയതാണെന്ന് പറയും.
ചേട്ടാ ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോൾ ഈ ഇത്രയധികം ആടുകളെ വളർത്തി തുടങ്ങിയിട്ട്?
ഞാൻ ആടുകളെ ഒരു 2000 തൊട്ട് അന്ന് വളർത്തി തുടങ്ങിയതാണ്. ജമുനാപാരി അന്ന് കൊണ്ടുവന്നു മറുനാടൻ ആടിന്.
ആ
അതിന് മുമ്പും ചെറുപ്പത്തിൽ വളർത്തിയിട്ടുണ്ട്.
ആദ്യകാലത്ത് എത്ര ആടുകളുണ്ടായിരുന്നു ഇവിടെ?
ആദ്യകാലത്ത് കുറച്ചെണ്ണം ഉണ്ടായിരുന്നു.
അതെല്ലേ.
ഒരു ജോഡി ആടും പിന്നെ 1-2 ആടും ഉണ്ടായിരുന്നുള്ളൂ അന്ന് തുടങ്ങിയപ്പോൾ.
ആ ഹാ.
അന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിന് മുമ്പ് കുറച്ച് നാടൻ ആടുകളൊക്കെ ആയിരുന്നു മരത്തിന് വേണ്ടി വളർത്തി.
ഇവിടെ ഉള്ളതെല്ലാം ക്രോസ് ആടുകളാണല്ലോ ഒക്കെ.
അപ്പോൾ ആ ക്രോസ് ബ്രീഡ് ചെയ്ത് ക്രോസ് ആണെങ്കിലും ഇപ്പം ചിലത് നല്ല ബ്രീഡായിട്ടുള്ള ആടുകളും ഉണ്ട്.
അപ്പോൾ ആട് ക്രോസാണ് ഇന്ന ഇനമാണെന്നല്ല, ആടിൻ്റെ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീളമിൻ്റെ വണ്ണം, തൂക്കം, അല്ലെങ്കിൽ പാല്, അതാണ്. ഇന്ന ആടാണ്, അത് ബ്രീഡ് നോക്കിയിട്ട് എൻ്റെ കാര്യം. അപ്പോൾ ആട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആടിനൊന്നുമില്ലെങ്കിൽ തൂക്കം അല്ലെങ്കിൽ പാല്. അപ്പോൾ അതിന് രണ്ടും പരിപാലിച്ചുകൊണ്ട് പോണ ആടുകളെയാണ് നമ്മൾ വളർത്തേണ്ടത്. അപ്പോൾ തൂക്കം ഞാനിവിടെ ഇപ്പോൾ ഈ മുട്ടന്മാരിൽ ചില ഗുണങ്ങൾ കാണണമെങ്കിൽ തൂക്കത്തിനുള്ള ഒരു ഇത് ചില ബ്രീഡുകളിലുണ്ട് തൂക്കം. അപ്പോൾ അത് ചില പാരമ്പര്യമായിട്ട് തന്നെ ചില ഗുണങ്ങളാണ് തൂക്കം ഉണ്ടാവണത്. അപ്പോൾ അത് തീറ്റ ചില ചില ആടുകളിൽ നമ്മൾ തീറ്റ കൂടുതൽ അത്രയും തീറ്റ കൊടുത്താലും അത്ര ആവണമെന്നില്ല. പല ആടുകളും പെട്ടകളാണെങ്കിലും നിൽക്കണതിൽ ഒരേ തീറ്റ കൊടുത്താലും ഒരേ രീതിയിൽ വലിപ്പം വയ്ക്കണമെന്നില്ല. അതതിൻ്റെ ആ ജനിതകമായിട്ടുള്ള ചില കാര്യങ്ങൾ അതിൽ വളരെ പ്രാധാന്യം.
ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ഇവിടുത്തെ ഫാമിൽ ഏറ്റവും വലിപ്പമുള്ള മുട്ടന്മാർ ഏത് പർട്ടിക്കുലർ ബ്രീഡാണ്? നമുക്കൊരു ബ്രീഡ് എന്ന് പറയാൻ പറ്റുമോ?
ബ്രീഡ് എന്ന് പറയണതിന് ചില ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഈ ആ കറുത്തേൽ വെളുത്ത പുള്ളിയുള്ളത് അത് ഷേരാ ബീറ്റിൻ്റെ ഷെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഷേരാ ബീറ്റിലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ കളറ് അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ ഷേരാ ബീറ്റിൽ ആണെന്ന്, ഷേരാ ബീറ്റിൻ്റെ ഒരു കളറാണ് കറുപ്പിൽ വെളുത്ത കുത്ത് വരിക എന്നുള്ളത്. പക്ഷേ ഷേരാ ബീറ്റിന് അതിൽ ഹൈറ്റ് ഉണ്ടാവാം, അത്രയും കട്ടി ഉണ്ടാവണമെന്നില്ല. നമുക്ക് ഗുണകരമായ രീതിയിൽ നമ്മൾ വളർത്തിയെടുത്ത ആടുകളാണ് എന്നാൽ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. പണ്ട് നേരത്തെയൊക്കെ ജമുനപ്പേരിയാണ് അല്ലെങ്കിൽ ബീറ്റിലാണ്, ബീറ്റിൽ ഒറിജിനലാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഞാനത് പറയാറില്ല. ഇപ്പോൾ വരുന്ന കർഷകരുടെ അടുത്തും ഞാൻ അതിന് പ്രാധാന്യം കൊടുക്കാറില്ല. ആടിൻ്റെ വലിപ്പം, അതിൻ്റെ ഗുണങ്ങൾ എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാറുള്ളൂ.
ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് അസുഖങ്ങൾ എന്തെങ്കിലും എപ്പോഴെങ്കിലും
അസുഖങ്ങൾ ഇപ്പം അങ്ങനെ അസുഖങ്ങളില്ല. കാരണം ഞാൻ പുറത്തുനിന്ന് ആടുകളൊന്നും അങ്ങനെ കളക്ട് ചെയ്ത് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി അങ്ങനെ എടുക്കുന്നില്ല. അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. പിന്നെ ആടുകൾക്ക് ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചെറിയ രീതിയിലുള്ള വൈറ്റമിൻസിൻ്റെ ഈ കാമ്പിന് പ്രസവത്തോടനുബന്ധിച്ച അകടിന് ചിലപ്പോൾ നീര് വരൽ, അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അപ്പോൾ തന്നെ മരുന്ന് കൊടുത്ത് ശരിയാക്കും.
ഇവിടെയുള്ള ആടുകൾക്ക് നമുക്ക് പാലൊക്കെ എത്ര വരെ മാക്സിമം കിട്ടിയിട്ടുണ്ട്?
പാല് നമ്മൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. അത് നമ്മളൊരു 5 ആട്, ഇപ്പോൾ ഞാനൊരു 5 ആട് വളർത്തുമ്പോൾ, എനിക്കൊരു 5 ആട് വളർത്തുമ്പോൾ അതിന് പാല് കൂടുതലാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂടുതൽ എണ്ണം വളർത്തുമ്പോൾ അത്ര നമുക്ക് ഒരേ ബ്രീഡാണെങ്കിലും അങ്ങനെ കിട്ടുമെങ്കിൽ അത്രയും ചെയ്യാൻ പറ്റുന്നില്ല. അതേ
പക്ഷേ ഇവിടെയൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ആടുകളായതുകൊണ്ട് പാല് കൂടുതലുണ്ടാവും.
പാല് കിട്ടണമെങ്കിൽ അതിൻ്റെ രീതിയിൽ തീറ്റയൊക്കെ കൊടുത്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ പാല് കിട്ടും. 2 ലിറ്ററൊക്കെ പാല് ആട് 4 ലിറ്റർ വരെ ആട് പ്രൊഡക്റ്റ് ചെയ്യും.
കിട്ടിയിട്ടുണ്ടല്ലോ. ഓ.
ഒരു കുഞ്ഞ് 1 ലിറ്ററിന് മേലെ പാല് കുടിക്കണം. ചില കുഞ്ഞ് നല്ല കുഞ്ഞുങ്ങൾ നന്നായിട്ട് പാല് കുടിക്കും. അപ്പോൾ അതൊരു 1.5 മാസമൊക്കെ നന്നായിട്ട് കുടിപ്പിക്കണം. പിന്നെ അത് മതി. അത് കഴിഞ്ഞ് തീറ്റയൊക്കെ തിന്നു തുടങ്ങിയിട്ട് പിന്നെ ആടിച്ചിരി കുഞ്ഞുങ്ങളിച്ചിരി ക്ഷീണിച്ചാലും അത് ആ സമയമാകുമ്പോൾ കയറി വരും. അത് ഞാൻ മനസ്സിലാക്കി.
ഇവിടെ ഒന്നര മാസം കഴിയുമ്പോൾ കറന്നു തുടങ്ങുമല്ലേ നമ്മുടെ ഇവിടെ?
1.5 ഒരു മാസം ഒരു 10-20 ദിവസം നന്നായിട്ട് കുടിപ്പിച്ചിട്ട് പിന്നെ രാവിലത്തെ പാലൊരു 75% നമുക്ക് കറന്നെടുക്കാം.
ആ
ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ വൈകുന്നേരത്തെ പാലുകളൊക്കെ അവർ കുടിക്കും, അത് മതി.
ഈ 2000-ൽ തുടങ്ങിയ ആട് വളർത്തൽ ഇപ്പോഴും ചേട്ടായി കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് എപ്പോഴും ഇതിന് സസ്റ്റൈനബിളായിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടല്ലേ?
അതൊരു ഇതാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ തീറ്റയ്ക്കൊക്കെ വില കൂടി. പണ്ട് 2000-ലൊക്കെ ആടിന് ജമുനാപ്പരിക്കൊക്കെ ഒരു ആട്ടുകുഞ്ഞിനെ കൊടുത്താൽ 2 പവൻ സ്വർണം മേടിക്കാം, അങ്ങനെയുള്ളതുണ്ടായിരുന്നു. ഇപ്പോൾ അത്രയും വില കിട്ടുന്നില്ല. കർഷകരാണെങ്കിൽ മറ്റുള്ള മധ്യവർത്തികൾ ആ ശരിയായിട്ടുള്ള വില തരുന്നില്ല. പിന്നെ ബ്രീഡ് ഇനത്തിന് വിലയ്ക്കാണ് കൊടുക്കാറ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല കുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ ഒരു 9 മാസമുള്ള കുഞ്ഞിനെ 25 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇതിലൊക്കെ ഞാൻ അങ്ങനെ കൊടുത്തത് 25,000 രൂപ കിട്ടി.
അതെ.
അപ്പോൾ ഈ 20,000 രൂപ ആവറേജ് നമുക്ക് കിട്ടണം നല്ല കുഞ്ഞുങ്ങൾക്ക് ഒരു 8-9 മാസത്തിൽ. അപ്പോൾ ബ്രീഡ് ചെയ്യിപ്പിച്ച് കൊടുത്താൽ 25 രൂപ 28 രൂപ അങ്ങനെ കിട്ടണം ആ രീതിയിൽ.
നമ്മളിവിടെ കൊടുക്കുമ്പോൾ വെയിറ്റ് അടിസ്ഥാനത്തിലല്ല അല്ലേ?
വെയിറ്റ് അടിസ്ഥാനം, വെയിറ്റ് ഒരു ഘടകമാണ്. എന്നാലും വെയിറ്റ് നോക്കി അങ്ങനെ വില പറയണില്ല. മൊത്തത്തിൽ അങ്ങനെ വില പറഞ്ഞാണ് കൊടുക്കുക.
കമ്മതി വിലയാണല്ലേ? പിന്നെ ഇതിന് ഈ ഒരു മേഖലയിൽ ഈ പുഴുക്കുത്തുകൾ എന്ന് പറയാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഇടനിലക്കാരാണല്ലോ ശരിക്കും പറഞ്ഞാൽ കർഷകർക്കുള്ള.
ആ ആ ആ ആ വില തരുന്നില്ല. അവരവരുടെ വീക്കൻസ് മനസ്സിലാക്കി അവർ ചൂഷണം ചെയ്യും. അപ്പോൾ അവന് പൈസയ്ക്ക് ആവശ്യമില്ല. ഇപ്പോൾ ആടിന് ചില സമയങ്ങളിൽ വില ഉണ്ടെങ്കിൽ ആടിന് തീറ്റ മേടിച്ച് കൊടുക്കാൻ ഇപ്പോൾ എനിക്ക് ഒരു മാസം 20-22 രൂപയോളം തീറ്റയ്ക്ക് വേണം. അപ്പോൾ തീറ്റയ്ക്ക് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ചില സമയങ്ങളിൽ പൈസ ഒക്കെ ആവശ്യം വരാം. അപ്പോൾ ആ ബ്രീഡ് വില കിട്ടുന്ന ആടിനെ ചിലപ്പോൾ തടി വിലയ്ക്ക് കൊടുത്താലും അവരതിലും പിന്നെ കേസ് അങ്ങനെയുള്ള സന്ദർഭങ്ങളുണ്ടാവാറുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചില സമയങ്ങളിൽ, വളരെ ചുരുക്കം സമയങ്ങളിൽ
നമ്മളിവിടുത്തെ വലിയ മുട്ടന്മാരെ കൊടുക്കുന്ന സമയത്ത് അവരെയൊക്കെ വെയിറ്റ് നോക്കിയിട്ടാണോ കൊടുക്കാറ്? അതോ
വെയിറ്റ് നോക്കി ഒക്കെയാണ് കൊടുക്കണത്. അപ്പോൾ ഒരു 4-5 വയസ്സൊക്കെ ആകുമ്പോഴാണ് അങ്ങനെ കൊടുക്കാറുള്ളൂ. മറ്റേ കുഞ്ഞുങ്ങളെ നല്ല ബ്രീഡ് കുഞ്ഞുങ്ങളെയൊക്കെ ബ്രീഡിങ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകാറ്.
അപ്പോൾ നല്ല ഒരു ഇപ്പോൾ ബ്രീഡിങ്ങിന് നിർത്തിയേക്കുന്ന ആടുകൾ ഏകദേശം ഒരു 4 വയസ്സ് വരെ നിർത്തുമല്ലേ?
4, 5, 6 വയസ്സ് വരെ നിർത്തും.
അതെ അല്ലേ?
6-7 വയസ്സ് വരെ നിർത്തും. അത് ഗവൺമെൻറ് കണക്കനുസരിച്ച് തന്നെ 7 വയസ്സ് വരെ നിർത്താമെന്ന് തോന്നണം.
അതെ അല്ലേ? അപ്പോഴത്തേക്ക് അത്യാവശ്യം വെയിറ്റ് കയറുന്നു തോന്നുന്നല്ലേ?
വെയിറ്റ് ഒരു 4 വയസ്സ് വരെ അതിൻ്റെ വളർച്ച 4-5 വയസ്സ് വരെ വരും മറുനാടൻ ആടിൻ്റെയൊക്കെ.
ആ ആ അതെ അല്ലേ? ഇപ്പോൾ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഇപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട കർഷകർക്ക് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും മെസ്സേജ് അവർക്ക്? ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ലാഭകരമായി കൊണ്ടു നടക്കാൻ പറ്റുമോ? നമുക്കൊരു ഉപജീവനം എന്ന നിലയ്ക്ക് നമുക്ക് ഈ ആട് വളർത്തൽ കൊണ്ടു നടക്കാൻ പറ്റുമോ എന്നുള്ളത്?
കൊണ്ടുപോയെടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. ഇനിയുള്ള സമയത്ത് കൊണ്ടുപോയെടുക്കാൻ പറ്റും. കാരണം ഈ മേഖലയായിട്ട് കടന്നു വരുന്നതൊരു വളരെ പരിമിതമായിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവർക്ക് അങ്ങനെ വരുമ്പോൾ തന്നെ ഡിമാൻഡ് ഈ മേഖലയിൽ കൂടുമല്ലോ. ഏതായാലും ആടിൻ്റെ മട്ടനും അതുപോലെ പാലിനും ആവശ്യം കൂടിക്കൂടി വരികയാണ്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 15 നല്ല ക്വാളിറ്റിയുള്ള ആടിനെ വളർത്തുകയാണെങ്കിൽ 15 ആട് 1.5 വർഷത്തിനുള്ളിൽ 2 പ്രസവം കിട്ടും. 2 പ്രസവം എന്ന് പറയുമ്പോൾ 15 × 2 30, 30 × 2 60 കുഞ്ഞുങ്ങളെ പ്രൊഡക്റ്റ് ചെയ്യും. ആ 60 കുഞ്ഞുങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ആടിനാണെങ്കിൽ ഒരു 9 മാസം കഴിയുമ്പോൾ 20 രൂപ തൊട്ട് 25 രൂപ വരെ വില കിട്ടണം, വില കിട്ടും. ഇപ്പോഴത്തെ വില അനുസരിച്ച് നല്ല ക്വാളിറ്റിയുള്ള ആടിന് അത്രയും വില ഉറപ്പായിട്ടും കിട്ടും. പിന്നെ അതിൻ്റെ പാലിൻ്റെ ഇത് കിട്ടാം, കാഷ്ടത്തിന് വില കിട്ടാം. അങ്ങനെ വരുമ്പോൾ പിന്നെ ബ്രീഡ് ചെയ്ത് നല്ല ഫാമാണെങ്കിൽ ബ്രീഡ് ചെയ്ത് പൈസ കിട്ടാം. അങ്ങനെ വരുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ വിറ്റ് കിട്ടുന്ന പൈസ ഇപ്പോൾ 1.5 വർഷത്തിൽ 60 കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണെങ്കിൽ 60 × 20 എത്രയാണ്? അപ്പോൾ ആ സംഖ്യ നമ്മുടെ അറ്റാദായത്തിലേക്ക് പോണ അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ലക്ഷങ്ങൾ പൈസ ഉണ്ടാക്കാം. അപ്പോൾ
പക്ഷെ ഇതിന് ഒരു താല്പര്യം വേണം എന്ന് മാത്രമല്ല, കഷ്ടപ്പെടാനുള്ളൊരു മനസ്സ്, പണിയെടുക്കാനുള്ളൊരു മനസ്സിൽ.
താല്പര്യം വേണം. പിന്നെ നമ്മളങ്ങനെ പറയണത് അങ്ങനെ പറയണുള്ളൂ. അങ്ങനെ കിട്ടണം, അങ്ങനെ കിട്ടണം.